VD സതീശനെതിരെ ഇന്നലെയാണ് KPCC യോഗത്തിൽ വിമർശനമുയർന്നത്. പാർട്ടിയിലില്ലാത്ത അധികാരം പ്രതിപക്ഷ നേതാവ് പ്രയോഗിക്കുന്നുവെന്നാണ് DCC ഭാരവാഹികളുടെ പരാതി. അതേസമയം ജനാധിപത്യ പാർട്ടിയിൽ വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് വിശദീകരിക്കുന്ന KPCC അധ്യക്ഷന് സതീശനോടും സമദൂരമാണ് നിലപാട്.
സതീശനായിട്ട് ഞാനും തമ്മിൽ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഇപ്പം കണ്ട സതീശനെ കൂട്ടിക്കൊണ്ട് ഞാൻ ചായ വാങ്ങിക്കൊടുക്കും. ഞാൻ എല്ലാ ആളുകളോടും സമദൂരത്തിലും എന്താ പറയുക, സ്നേഹത്തിലും ഞാൻ എല്ലാവരുമായിട്ട് പോകുന്നുണ്ട്.
KPCCയുടെ അധികാരത്തിൽ കൈകടത്തും. കൂടാതെ വയനാട്
അല്ല, അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാനൊക്കെ എനിക്കറിയാം.
വിമർശനങ്ങൾക്കൊക്കെ പിന്നാലെയായിരുന്നു ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് ജില്ലാ congress കമ്മിറ്റിയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടന്നത്. വയനാട് ലീഡേഴ്സ് മീറ്റിലെ തീരുമാനം റിപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. എന്നാൽ തിരുവനന്തപുരത്തുണ്ടായിരുന്നിട്ടും VD Satheesan ക്യാമ്പിൽ പങ്കെടുക്കാൻ എത്തിയില്ല. സതീശന്റെ അസാന്നിധ്യത്തിൽ കൊടിക്കുന്നിൽ സുരേഷും MM ഹസനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ചേർന്ന് റിപ്പോർട്ട് വിശദീകരിച്ചു. ഇന്നലെ വൈകിട്ട് ഓൺലൈനായി ചേർന്ന അടിയന്തര നേതൃയോഗത്തിലെ വിമർശനങ്ങളിൽ VD Satheesan അതൃപ്തിയുണ്ട്. ഇതാണ് തിരുവനന്തപുരത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ക്യാമ്പിൽ നിന്നും സതീശൻ വിട്ടുനിൽക്കാൻ കാരണമെന്നാണ് സൂചന. Mathrubhumi News, തിരുവനന്തപുരം.